ആദായ നികുതി സ്ലാബ് പരിഷ്കരിച്ചതിനു പിന്നാലെ ജി എസ് ടി നിരക്കിലും കുറവ് വരുത്തി ജനങ്ങളെ കയ്യിലെടുക്കുകയാണ് മോദി സർക്കാർ. പുതുക്കിയ ജി എസ് ടി നിരക്കിനെ എങ്ങനെയാണ് പൊതുജനം വിലയിരുത്തുന്നത്? കേട്ടു നോക്കാം.
ഞാൻ ഒരു മാസം മുന്നേ ഇപ്പോൾ ഒരു പുതിയ വണ്ടി എടുത്ത്, അപ്പോൾ ഒരു മുപ്പത് റുപ്യ മുപ്പത്തഞ്ച് റുപ്യ നമ്മൾ പോയി എന്നാണ്. അതാണ് ഇപ്പോൾ ഭയങ്കര നഷ്ടമായി പോയത്. ഇപ്പോൾ എടുക്കുകയാണ് ഇപ്പോൾ എടുക്കാൻ നല്ല സന്തോഷം കഴിഞ്ഞ് ഒരു മുപ്പത്തഞ്ച് റുപ്യ പറഞ്ഞാൽ ഭയങ്കര വളരെ സന്തോഷം കഴിഞ്ഞ്. ഇപ്പോൾ ഒരു മാസം മുന്നേ ഞാൻ പുതിയ വണ്ടി എടുത്ത് ഒരു മുപ്പത്തഞ്ച് റുപ്യ എനിക്കൊരു നഷ്ടമായി എന്ന് പറയുന്നത് വിഷമമുണ്ട്.
വില കുറഞ്ഞാൽ സാധാരണക്കാരനൊരു ഉപകാരം തന്നെയല്ലേ. വില കയറ്റാണല്ലോ ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ വില കുറഞ്ഞ് കിട്ടുന്നിടത്തോളം അന്ന് ആശ്വാസം തന്നെ, സന്തോഷമാണ്.
സന്തോഷം.
ഇനി അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ തുടർച്ചയായിട്ട്.
വീട്ടു ചെലവൊക്കെ കുറയൂലേ?
വീട്ടു ചിലവ് കുറയുകയാണെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയണം. അത് കുറഞ്ഞിട്ടില്ല വിപണിയിൽ. ആ കുറവ് കൂടി വന്നാൽ നമ്മളെ പോലത്തെവർക്ക് ഒരു ആശ്വാസമാണ്.
നല്ലൊരു ഇതാണ്. ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ജി എസ് ടി വലിയ ഇതിപ്പം നിത്യോപയോഗ സാധനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ജി എസ് ടി വരുന്ന സമയത്ത് നേരത്തെ ജി എസ് ടിയിൽ വളരെ വില കൂടുതലാണ്, വളരെ വില. പക്ഷേ ഇപ്പോൾ കുറച്ചൊരു കുറവുണ്ടാവും. പിന്നെ മറ്റേ നമ്മൾ ഈ ടു വീലർ ഉണ്ടല്ലോ, ടു വീലർ ത്രീ ഫിഫ്റ്റീൻ്റെ പിന്നെയുള്ള ടു വീലറിനൊക്കെ വില കുറയുന്നുണ്ട്. പിന്നെ ചെറിയ കാറിന് വില കുറയുന്നുണ്ട്. ഏ ആഡംബരമായ വണ്ടികൾക്കൊക്കെ കൂടുതലാണ് വരുന്നത്. അത് കുഴപ്പമില്ല. സാധാരണക്കാരന് ഈ ജി എസ് ടി കൊണ്ട് വളരെ നല്ല നേട്ടമുണ്ട്.
അപ്പൊ നമ്മളിപ്പം പാല്, പാലുൽപ്പന്നങ്ങള്, അത്തരം അവശ്യ സാധനങ്ങൾ, ഡ്രസ്സ്, ചെരുപ്പ്, തുണിത്തരങ്ങളൊക്കെ വില കുറയൂലോ?
ആ അവശ്യ സാധനം, ആ അതെ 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 ഒക്കെ വില കുറയും. ഡ്രസ്സിനും പാല് പാ ആയിട്ടുള്ള ഐറ്റം ഒക്കെ കുറേ വളരെ കുറയും. പിന്നെ തുണിത്തരങ്ങൾക്ക് കുറേ ഒക്കെ കുറയും. ബ്രാൻഡഡിന് കുറയില്ല.
അത് ആഡംബരമാണ്.
ആഡംബരമാണ്. ബ്രാൻഡഡിന് ടു തൗസൻഡ് മേലുള്ള ബ്രാൻഡഡിനൊന്നും കുറയില്ല, അല്ലാത്തതിനൊക്കെ കുറയും. സാധാരണ ആൾക്കാർക്ക് അതൊക്കെ മതിയല്ലോ. ഏതായാലും ഈ ജി എസ് ടി വളരെ നന്നായിട്ടുണ്ട്.
പറഞ്ഞത് നല്ല ഒരു തീരുമാനമായിട്ടും ജനങ്ങൾക്ക് അനുകൂലമായിട്ടൊരു ഘടകമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജി എസ് ടി കൊണ്ടുവന്ന സർക്കാർ തന്നെ ജി എസ് ടി കുറയ്ക്കുമ്പോൾ അതൊരു വിമർശനങ്ങളെ തിരുത്തിയല്ലേ?
അത് വിമർശനങ്ങളുണ്ടല്ലോ, അത് ചിലപ്പോൾ രാഷ്ട്രീയപരമായിരിക്കാം, ഇലക്ഷനും മറ്റതൊക്കെ വരില്ലേ ഇവിടെ, അപ്പം അതിൻ്റേതായ രൂപം ഉണ്ടാവും. ഏതായാലും ജി എസ് ടി കുറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏത് സർക്കാരാണെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അനുകൂലം പറയാം.
ജി എസ് ടി കുറഞ്ഞത് ഗുണമാണ്. എന്താ വെച്ചാൽ പഴംപൊരിക്ക് കുറവാണ് ജി എസ് ടി. നമ്മളെ ഭക്ഷണമാണല്ലോ മെയിൻ. അപ്പോൾ അത് കുറഞ്ഞത് ഗുണമാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ എയ്റ്റി പെർസെൻ്റൊക്കെ എപ്പോഴും ജി എസ് ടി ഉണ്ട്. ഇപ്പോൾ ഫൈവ് പെർസെൻറ്റ് എന്ത് ഏതൊക്കെ ഒരു രീതിയിലാണ് കുറച്ചത്. അത് എന്നാലും സ്വാഭാവികമായിട്ട് ഇടത്തരം കച്ചവടക്കാർക്ക് അതൊരു ഗുണമാണ്. വലിയ വലിയ കച്ചവടക്കാർക്ക് അത് ഓലെ സംബന്ധിച്ച് ഓലെ സ്റ്റോക്കിന് അത് ബാധിക്കും.
അതായത് രണ്ടായിരത്തി അഞ്ഞൂറ്
ആ മേലെ വരുന്ന സ്റ്റോക്കിന് ആ ജി എസ് ടി ഇപ്പോഴുള്ള നിലവിലുള്ള ജി എസ് ടി ബാധിക്കും. ഇപ്പം നമ്മളെപ്പോലെ സാധാരണക്കാരെ കച്ചവടക്കാർക്ക് ഗുണമായിട്ട് വരും.
ഇത് ഗവൺമെൻറ്റിൻ്റെ ഓരോ പുരോഗതിക്കും വേണ്ടിയിട്ട് നോക്കുകയാണെന്ന് വെച്ചാൽ ജി എസ് ടി ഏറ്റവും കൂടുതൽ നല്ലതാണ്. നമ്മളെ എന്താ പറയുക, ജി ഡി പി ഒക്കെ ഇപ്പോൾ വർദ്ധിച്ചു കൊണ്ട് നിൽക്കുകയല്ലേ. അതായത് മോദി സർക്കാർ ഭരണത്തിൽ വന്നതോടുകൂടിയാണ് നമുക്ക് ജി ഡി പി വർദ്ധിക്കാനും ഇന്ത്യയുടെ മികവിനും ഉറ്റൊരാളാണ്, നല്ലൊരു പ്രധാനമന്ത്രിയാണ്.
ഗുണം തന്നെയല്ലേ? നല്ലൊരു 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 തീരുമാനമാണല്ലോ മാഡം വന്നത്. കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ
അതെങ്ങനെയാണ് കച്ചവടക്കാർക്ക് ഗുണമെന്ന് പറയാം?
പക്ഷേ മാഡം, സാധനങ്ങൾക്ക് നമുക്ക് വില കുറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് വില കുറയ്ക്കേണ്ടി വരും. നമുക്ക് കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് ജനങ്ങൾക്കും കുറച്ച് കൊടുക്കാം നമുക്ക്. അത് നല്ലൊരു തീരുമാനം മാഡം അത്.
അപ്പൊ കൂടുതൽ കസ്റ്റമേഴ്സ് വരും.
എല്ലാവരും ശുഭപ്രതീക്ഷയിലാണ്, എല്ലാവരും സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് കസ്റ്റമേഴ്സൊക്കെ ഇപ്പം പറയാൻ തുടങ്ങി, പന്ത്രണ്ട് ശതമാനം എന്നല്ല അഞ്ച് ശതമാനത്തിലായി അതിനാ നമുക്ക് കിട്ടൂലേ എന്നൊക്കെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്,
കൺസംഷൻ കൂടുന്നാണ് പ്രതീക്ഷ.
കൂടുതലുള്ള പ്രതീക്ഷയാണ് നിൽക്കുന്നത് മാഡം.
പാല്, പാലുൽപ്പന്നങ്ങൾ, തുണികൾ, ചെരുപ്പുകൾ, അങ്ങനെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കൊക്കെ വിലയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതിനെ ഏറെ സന്തോഷത്തോടെയാണ് ആളുകൾ സ്വീകരിക്കുന്നത്.